MMV ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ജോലി, ബിസിനസ് രണ്ടും തമ്മിൽ എന്താണ് ശരിക്കും വ്യത്യാസം? ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ എന്തായാലും ബിസിനസ്, ചിലപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് ജോലി, ഏത് രീതിയിലും ചിന്തിക്കാം. പല രീതിയിലും നമ്മൾ ഡിസിഷൻസ് എടുക്കേണ്ടി വരും മുന്നോട്ടുള്ള ജീവിതത്തിൽ. അപ്പോൾ ആ ഡിസിഷൻ എന്തിനടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കണം?
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam magic vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. ജോലി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഒരു ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ആളുടെ ബിസിനസ് സ്വപ്നങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ശരിക്കും. അതാണ് ഒരു കരിയർ എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ആളുകളാണ്. കരിയർ അവിടെയാണ് അവർ ഫോം ചെയ്യുന്നത്. ആ കരിയറിൽ അവർക്ക് തിളങ്ങണമെങ്കിൽ അവരുടെ മനസ്സിൽ ഈ സാധനം ഉണ്ടാവണം. എൻ്റെ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം.
എൻ്റെയും കൂടി ഭാഗമാണ്.
ഇനി ഒരു ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു സ്വപ്നമുണ്ട്, ഒരു ഡ്രീമുണ്ട്. ആ ഡ്രീമിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഓരോ ഓണ്ടർപ്രണറുടെ പണി എന്ന് പറയുന്നത്. ആ റിയാലിറ്റിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മളൊരു ജോലി ചെയ്യുന്ന ഒരാളുടെ സ്ട്രെങ്ത് അല്ല വേണ്ടത് എന്ന് മനസ്സിലാക്കണം. ഒരു ജോലി ചെയ്യുന്ന ആൾക്ക് വേണ്ട കഴിവുകളും അവരുടെ മൈൻഡ് സെറ്റും ഒരു ഓണ്ടർപ്രണർക്ക് വേണ്ട കഴിവുകളും മൈൻഡ് സെറ്റും രണ്ടും രണ്ടാണ്. ഈ രണ്ടും രണ്ടാണെന്നുള്ളൊരു തിരിച്ചറിവ് വളരെ പ്രധാനമാണ്. പല ആളുകളും ഓണ്ടർപ്രണർഷിപ്പിലേക്ക് സ്വിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളും കൂടിയാണ്. എന്നാൽ ഇതിലേക്ക് ഓണ്ടർപ്രണർഷിപ്പിലേക്ക് സ്വിച്ച് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് അല്ല വേണ്ടത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഓണ്ടർപ്രണർ മൈൻഡ് സെറ്റിലേക്ക് മാറിയതിന് ശേഷം വേണം ഇദ്ദേഹം ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് കടക്കുവാൻ. അപ്പോൾ ഇതിന് രണ്ടിനും രണ്ട് സ്കിൽ ലെവലും
അപ്പം ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു മുൻ പഠനത്തോടെ വേണം.
അല്ല ചെയ്യാൻ പോകുന്ന ബിസിനസ്സിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഒരു ഓണ്ടർപ്രണർ ഏത് ബിസിനസ് ചെയ്താലും ഒരു ഓണ്ടർപ്രണർ എങ്ങനെയായിരിക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്.
ഒരു ജനറൽ
ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ആ പ്രതിസന്ധിയെ എസ്കലേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ എസ്കലേറ്റ് ചെയ്ത് റിസീവ് ചെയ്യേണ്ട ആളാണ് ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞാൽ. ഇത് വലിയ വ്യത്യാസമാണ്.
അപ്പോൾ ഓണ്ടർപ്രണർ ആകുമ്പോൾ ഈ എസ്കലേഷനെ നേരിടാനുള്ള കപ്പാസിറ്റിയിലേക്ക് മാറണം.
കപ്പാസിറ്റിയിലേക്ക് മാറേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കമ്പനിയിൽ ഒരു പ്രതിസന്ധി വന്നു, അത് എസ്കലേറ്റ് ചെയ്ത് പോകുന്നു, 1 2 3 step, final decision അല്ലെങ്കിൽ ഫൈനൽ ലെവലിലേക്ക് എത്തുമ്പോൾ ഓണ്ടർപ്രണറിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഇവൻ എസ്കലേറ്റ് ചെയ്ത് ശീലമുള്ള ഒരാൾക്ക് ഇതിനെ നേരിടാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
എന്ത് തീരുമാനം എടുത്താലും അവസാനം വരാൻ പോകുന്ന ബെഞ്ച് നമ്മുടെ തന്നെയാണ്.
നമ്മുടെ തന്നെയാണ്. ഇതാണ് ഓണ്ടർപ്രണറും ബിസിനസ്സുകാരും തമ്മിലുള്ള ഒരു വ്യത്യാസം.
അത് ഏത് ആയാലും നമ്മളുടെ തീരുമാനമായാലും നമ്മുടെ കൂടെ ഉള്ള ടീമിൻ്റെ എന്തെങ്കിലും ഒരു തെറ്റായ തീരുമാനങ്ങളോ ആവാം,
എന്ത് തീരുമാനം എന്താണെങ്കിലും നമ്മുടെ ബിസിനസ്സിൽ ആരെടുക്കുന്ന തീരുമാനങ്ങളുടെയും ഉത്തരവാദിത്തവും റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കാൻ കഴിയുന്ന ആളായിരിക്കണം ഓൺട്രപ്രണർ.
എത്ര വലിയ നഷ്ടമാണെങ്കിലും
ഇതാണ് ഏറ്റവും പ്രധാനം.
അതുപോലെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അവയർനെസ്സും.
ധാരണയുണ്ടായിരിക്കണം. ഇതിൽ ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബിസിനസ്സിൽ പ്രതിസന്ധികൾ ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബിസിനസ്സിൽ വളർച്ചയുണ്ടാവും, തളർച്ചയുണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കാത്ത നിയമങ്ങൾ വരും, പ്രതീക്ഷിക്കാത്ത മാർക്കറ്റ് ചേഞ്ചുകൾ വരും. ഇവിടെയൊക്കെ തന്നെ വളരെ സ്റ്റേണായിട്ട് നിൽക്കുവാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ആൾക്കേ ഓൺട്രപ്രണറായി നിലനിൽക്കാൻ കഴിയുള്ളൂ.
മാർക്കറ്റ് സൈക്കിൾസിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കണം.
മാർക്കറ്റ് സൈക്കിൾസ് എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ നിയമങ്ങൾ മാറും, ചിലപ്പോൾ കൊറോണ വരും, അല്ലെങ്കിൽ പുതിയ സംഭവങ്ങൾ വരും. ഇതൊക്കെ വരുമ്പോഴും ആ ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ മനസ്സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. കാരണം ഈ പ്രതിസന്ധികൾക്ക് ഒക്കെ കഴിഞ്ഞു പോവും, ഈ പ്രതിസന്ധികൾ അതിജീവിക്കാൻ കഴിയും. അതുകൊണ്ടുള്ള ഡാമേജിനെ വേറെ പ്രവർത്തനങ്ങളിലൂടെ കവർ ഇതൊക്കെ കഴിയും. പ്രാക്ടിക്കലി ഇതെല്ലാം ചെയ്യാൻ കഴിയും. പക്ഷേ അതുവരെ ക്ഷമിക്കുവാനും അതുവരെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ തളരാതെ പിടിച്ചു നിൽക്കുവാനും കഴിയണം, നേരിടാൻ കഴിയണം, ഫേസ് ചെയ്യാൻ കഴിയണം, പ്രതിസന്ധികളെ ഫേസ് ചെയ്യാൻ കഴിയണം, പ്രതിസന്ധികളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയണം. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് what is next step എന്നുള്ളതിലേക്ക് പോകുവാൻ കഴിയണം. ഇതെല്ലാം ഉള്ള ഒരാൾക്കാണ് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പോൾ ഇതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. അതായത് ഒരു വർക്കറിൻ്റെ അല്ലെങ്കിൽ ഒരു കരിയർ ഫോക്കസ് ചെയ്യുന്ന ഒരാളുടെ മൈൻഡ് സെറ്റും ഒരു ബിസിനസ് ഫോക്കസ് ചെയ്യുന്ന ആളുടെ മൈൻഡ് സെറ്റും രണ്ടാണെന്ന് മനസ്സിലാക്കുകയും ഇതിൽ നിന്ന് ഇതിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ നടന്നതിന് ശേഷം വേണം ഒരു ബിസിനസ് സംരംഭത്തെ ഇനീഷ്യേറ്റ് ചെയ്യാമെന്നും മനസ്സിലാക്കുക. ഇത് വളരെ എളുപ്പമാണ്. ഈ സ്കിൽ ലെവൽ ഡെവലപ്പ് ചെയ്യാനും എളുപ്പമാണ്. പക്ഷേ ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിൻ്റെ കൂടെ നിൽക്കാൻ, കൺസിസ്റ്റൻസിയും ഡെഡിക്കേഷനോട് കൂടിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഓൺട്രപ്രണർക്ക് കഴിയേണ്ടതുണ്ട്.
കൺസിസ്റ്റൻസിയാണ്.
MMV ടോക്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇത്തരം സബ്ജക്റ്റുകൾ ഉൾപ്പെടുത്താൻ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ ഇടാവുന്നതാണ്. ഇനി നമുക്ക് വീണ്ടും അടുത്തൊരു എപ്പിസോഡിൽ നേരിൽ കാണാം. Thank you.
Thank you.